ഓക്കെ.
മരുന്ന് വാങ്ങിയതിന് ശേഷം ഇവർ ഡിസൈഡ് ചെയ്യും. ഇവർ നോക്കിയിട്ട് ഇയാൾക്ക് മരുന്ന് വേണം. ഞാൻ ഡോക്ടർ വിനോദ് കുമാറാണ്. എൻ്റെ ഡെസിഗ്നേഷൻ സി എസ് എം ഒ ആണ്. ഞാൻ ശരിക്കും വർക്ക് ചെയ്യുന്നത് എസ് എം ഒ ആയിട്ട് മെഡിക്കൽ കാട്ടാക്കട, തിരുവനന്തപുരം കാട്ടാക്കടയിലെ എസ് എം ഒ ആണ്, കാട്ടാക്കട ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിൽ. ഇപ്പം നിലവിൽ കഴിഞ്ഞ ആദ്യത്തെ ഘട്ടത്തിൽ ചാർജ് മെഡിക്കൽ ഓഫീസർ കൂടെയാണ്. അപ്പം ഡയറക്ടറുടെ I S M ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം നമുക്കിങ്ങനെ ഒമ്പത് ഘട്ടങ്ങളിലായിട്ടാണ് നമുക്കിവിടെ ഡ്യൂട്ടി ഇട്ടിട്ടുള്ളത്. അതിൽ ഒരാഴ്ച ആണ് ആ ഡ്യൂട്ടി വരുന്നത്. ഡ്യൂട്ടി വരുന്നതിൽ അഞ്ച് മെഡിക്കൽ ഓഫീസർമാരുണ്ട്, മൂന്ന് ഫാർമസിസ്റ്റ് ഉണ്ട്, രണ്ട് തെറാപ്പിസ്റ്റ് ഉണ്ട്, മൂന്ന് അറ്റൻഡർമാരുണ്ട്, ഒരു പാർട്ട് ടൈം സ്വീപ്പർ. ഇത് കൂടാതെ നാമിൻ്റെ രണ്ട് മെഡിക്കൽ ഓഫീസർമാരും രണ്ട് തെറാപ്പിസ്റ്റും ഒരു രണ്ട് ക്ലീ ക്ലീനിങ് വർക്കേഴ്സും കൂടെ നാമിന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡ്യൂട്ടി ട്വൻറ്റി ഫോർ അവേഴ്സാണ്, കണ്ടിന്യൂസ് ഡ്യൂട്ടിയാണ്, ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അത് ഡോക്ടർമാരുടെ ഷിഫ്റ്റ് അനുസരിച്ച് ഇങ്ങനെ പലതരത്തിൽ ഷിഫ്റ്റ് അനുസരിച്ചാണ് ഇങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നൈറ്റ് ഒരു മെഡിക്കൽ ഓഫീസർ ഉണ്ടാവും. നൈറ്റിൽ അങ്ങനെ വലിയ തിരക്കുണ്ടാവില്ല, എന്നാലും ആശുപത്രിയുടെ പ്രവർത്തനം കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് നിയർലി നമുക്കൊരു തൗസൻഡ് ട്വൻറ്റി ഫോർ അവേഴ്സിൽ ആയിരം ഒ പി വരെ നമുക്ക് വരുന്നുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നമ്മളെ സംബന്ധിച്ച് വരുന്നത് ഈ ജീവനക്കാരിൽ ഉണ്ടാകുന്ന ശ്വാസം മുട്ടൽ, ചുമ, അതേപോലെ തന്നെ ജലദോഷം, പനി, ഇങ്ങനത്തെ വരുന്ന ആ വരുന്നത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറയും. അപ്പോൾ ആ ഗ്രൂപ്പിൽ വരുന്നതാണ് കൂടുതലായിട്ട് നമുക്ക് വരുന്ന രോഗങ്ങളിൽ. ഇതല്ലാതെ തന്നെ അയ്യപ്പന്മാർ കയറി വരുമ്പം ഒരു നടുവേദന ഉള്ള ഒരു അയ്യപ്പനാണെങ്കിൽ നടുവേദന, അതേപോലെ കഴുത്തുവേദന, മുട്ടുവേദന, കോഫ് മസിൽ ക്രാംസ്, മറ്റു തരത്തിലുള്ള എല്ലാ അസുഖങ്ങളും അങ്ങനെ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ ഇവിടെ അവരെ നോക്കിയിട്ട് അവർക്ക് വേണ്ട ചികിത്സകളും മരുന്നുകളും ആദ്യം നോക്കി മരുന്ന് കൊടുക്കുകയും അത് മാത്രമല്ല അവർക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകൾ, എല്ലാ ചികിത്സയും ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാഥമിക ബാൻഡേജ്, അതേപോലെ എന്തോന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അഭ്യംഗം എന്ന് പറയും. അഭ്യംഗം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് എണ്ണ ഇട്ടിട്ട് ഒന്ന് ചൂട് പിടിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് അവരുടെ നോർമൽസിയിൽ എത്തിച്ചിട്ട് അവരെ പുറ താഴോട്ട് ഇറക്കി വിടാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഇതിപ്പോൾ അഞ്ചാമത്തെ അഞ്ചല്ല ആറാമത്തെ ദിവസമാണ്. അപ്പോൾ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് നിയർലി തൗസൻഡ്, ഒരു ആവറേജ് ഒരു തൗസൻഡ് ഒ പി ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ഇത്രയും ആൾക്കാരെ നമ്മൾ നോക്കി അതിന് വേണ്ട ചികിത്സകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതിൽ നല്ല ചൂടുവെള്ളം ചേർക്കുക, ഇത്ര ആക്കിക്കോളൂ, ഇത്ര ഗാർഗിൾ ചെയ്യണം. ഇത് ഗാർഗിൾ ചെയ്ത്
ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം ഉദ്യോഗസ്ഥരാണ്
ഉള്ളിൽ കഴിക്കുന്ന മരുന്ന് ഞാനൊരു അരിഷ്ടവും കഷായം കൂടെ തരാം, അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് കുടിക്കുന്ന മരുന്നാണ്.
ഇപ്പോൾ അതൊന്നും അങ്ങനെയല്ല.
ഗാർഗിൾ ചെയ്തിട്ട് കുടിച്ചാൽ മതി. ഇതിൽ നല്ല
ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് S I T പറയുന്നത്.
ഭക്ഷണത്തിന് ഭക്ഷണത്തിന് ശേഷം കഴിക്കേണ്ട അരിഷ്ടം തേങ്ങ നല്ലതാണ്.
അപ്പോൾ S I T ആലോചിക്കുന്നുണ്ട്.
പിന്നെ ഒരു ബാമുണ്ട്.
നിർണായക.